നമസ്കാരം. LDF convener സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെട്ട ഇ.പി. ജയരാജൻ പാർട്ടിയോട് ഇടഞ്ഞു തന്നെ നിൽക്കുകയാണ്. CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇ.പി. ജയരാജൻ പങ്കെടുക്കുന്നില്ല. നിലവിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും കേന്ദ്ര കമ്മിറ്റി അംഗവുമാണ് ജയരാജൻ. കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് ഇ.പിയെ LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റാൻ തീരുമാനിച്ചത്. പിറ്റേന്ന് നടന്ന സംസ്ഥാന സമിതി യോഗത്തിൽ പങ്കെടുക്കാതെ ഇ.പി. നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. ഇ.പിക്കെതിരെ അച്ചടക്ക നടപടി എടുക്കേണ്ടത് കേന്ദ്ര കമ്മിറ്റിയാണ്. എന്നാൽ കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയ സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനം ഇ.പിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. കുറച്ചു കാലമായി മുന്നണി യോഗങ്ങളിൽ പങ്കെടുക്കാതെ ഇ.പി. പ്രതിഷേധത്തിലായിരുന്നു. ആത്മകഥ എഴുതുമെന്നാണ് ഇ.പി. ജയരാജൻ അറിയിച്ചിരിക്കുന്നത്. ആത്മകഥ അവസാന ഘട്ടത്തിലുമാണ്. BJP നേതാവ് പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയും തുടർ സംഭവങ്ങളുമെല്ലാം ആത്മകഥയിൽ തുറന്നെഴുതുമെന്നാണ് ജയരാജൻ വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രകാശ് ജാവദേക്കറുമായി ദല്ലാൾ നന്ദകുമാറിൻ്റെ സാന്നിധ്യത്തിൽ കൂടിക്കാഴ്ച നടത്തിയെന്ന വിവാദമാണ് ഇ.പിക്ക് സ്ഥാനം നഷ്ടമാകാൻ കാരണമായത്. കൂടിക്കാഴ്ച പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയെന്നാണ് വിലയിരുത്തൽ. കൺവീനർ സ്ഥാനം ഒഴിയാൻ ഇ.പി. താൽപ്പര്യം പ്രകടിപ്പിച്ചെങ്കിലും അതിനപ്പുറത്തേക്ക് സംഘടനാപരമായി കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കി നടപടിയെടുക്കാൻ പാർട്ടി തീരുമാനിക്കുകയായിരുന്നു. പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന കാര്യം ഇ.പി. സ്ഥിരീകരിച്ചു. രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നേതാക്കൾ പലരെയും കാണാറുണ്ട്. ഞാനും ജാവദേക്കറെ കണ്ടിരുന്നു എന്നായിരുന്നു ഇ.പിയുടെ മറുപടി. ആ മറുപടിയാണ് പാർട്ടിക്ക് തൃപ്തികരമല്ലാതെ വന്നത്. അതുകൊണ്ട് തന്നെ LDF convener സ്ഥാനത്ത് നിന്ന് ഇ.പി. ജയരാജന് പടിയിറങ്ങേണ്ടി വരികയും ചെയ്തു. ഇനി ഇ.പി. അടങ്ങിയിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. ആത്മകഥ എഴുതും, അതിലൂടെ പല കാര്യങ്ങളും പുറത്തു കൊണ്ടുവരും. തുടർന്നും പല നീക്കങ്ങളും ഉണ്ട്.